മമ്മൂട്ടി കമ്പനിയുടെ നെക്സ്റ്റ് സിനിമ. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ കുഴപ്പമില്ലാത്തൊരു സിനിമ എന്നേ പറഞ്ഞിട്ടുള്ള ഒരു ആവറേജ് മൂവിയാണ് TURBO. TURBO എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഹനങ്ങളുടെ വേഗത കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സംഭവമാണ്. അതുപോലെ ഫൈറ്റൊക്കെ ഭയങ്കരമാണ്. TURBO ജോസ് എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ വന്നപ്പോൾ ശരിക്കും പറയുകയാണെന്നെങ്കിൽ ആ സിനിമയുടെ ഏറ്റവും അവസാനത്തെ ഒരു ഫൈറ്റ് മാത്രമേ നന്നായുള്ളൂ. ബാക്കി രണ്ട് മൂന്ന് ഫൈറ്റുകളുള്ളൂ. ആ ഫൈറ്റുകൾ എനിക്കത്ര ദഹിച്ചില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പെർസ്യൂട്ട് ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട് കുറെ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്പീഡായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാനൊക്കെ ആയിട്ട്. അനാവശ്യ ഷോട്ട്, സത്യം പറഞ്ഞാൽ അനാവശ്യ ഷോട്ടാണ് ആ ഒരു ക്യാമറ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആംഗിൾസിലൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുടുംബ പ്രേക്ഷകർക്ക് കാണുന്നതിൽ തെറ്റില്ലാത്തൊരു സിനിമയാണ്, ഫാൻസിന് വേണ്ടി ചെയ്ത സിനിമയാണ്. അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് പൊളിയാണ്, അതൊക്കെ അടിപൊളിയാണ്. അദ്ദേഹം അന്ന് വന്ന് നിന്ന് ചിരിച്ച് രണ്ട് ഇടി ഇടിച്ചാൽ തന്നെ സംഭവം അടിപൊളിയാണ്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള കഥകളൊക്കെ വീണ്ടും ഒന്ന് പൊടി തട്ടിക്കൊണ്ടിരുന്ന പോലെ മിഥുൻ മാനുവൽ തോമസിന് ഇത് എന്ത് പറ്റിയെന്ന് അറിയില്ല. രണ്ട് വില്ലന്മാരെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നല്ല രണ്ട് നടന്മാരെ കൊണ്ടുവന്നിട്ട് കോമാളിയാക്കിയിട്ടുണ്ട്. ഇതിലെ പ്രധാന വില്ലൻ ഹെലികോപ്റ്റർ വന്ന് താഴെ ഇറങ്ങി സിഗരറ്റ് കത്തിക്കുന്ന ഒരു സാധനം ഉണ്ട്. എന്റെ പൊന്നോ, ഹെലികോപ്റ്ററിന്റെ അടിയിൽ നിന്നാണ് സിഗരറ്റ് കത്തിക്കുന്നത്. എന്ത് ലോജിക്കാ നോക്കിയേ. ഓക്കെ, അത് പോട്ടെ, അതിനെയായിരുന്നു വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നു. ആ വില്ലൻ വന്നിട്ട് കുറെ മുഖഭാവങ്ങൾ കാണിക്കാൻ വേണ്ടി എന്തൊക്കെ കാണിക്കുന്നത് പോലെ ആരോ പറഞ്ഞു ചെയ്യിച്ച കുറെ സാധനങ്ങൾ പോലെയാണ് മുഖത്ത് വന്ന ഭാവങ്ങൾ. അടിപൊളി വില്ലനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ കുറെ ആളുകൾ വരുന്നു, അടി വാങ്ങി പോകുന്നു, അത്രേ ഉള്ളൂ. സിനിമയിൽ കുറച്ച് ചിരിക്കാനുള്ള സാധനങ്ങൾ അത് കുറച്ചൊക്കെ ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നല്ല, കുറച്ചൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കൊല്ല അടിപൊളി ചിരിപ്പിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. ചെറുതായി നമ്മളെ ചുണ്ടെന്ന് എന്നാക്കുന്ന തരത്തിലൊക്കെ സാധനങ്ങളുണ്ട്. TURBO എന്ന സിനിമ അവർ കൊടുത്ത ഹൈപ്പിന് അത്ര അത്രക്കൊന്നുമില്ല. ഒരു ആവറേജ് മൂവിയാണ് ആദ്യം തന്നെ പറയാം. ഇനി ആരെങ്കിലുമൊക്കെ വലിയ രീതിയിൽ റിവ്യൂ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ഫാൻസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. എനിക്ക് തോന്നുന്നില്ല. കാരണം ഫാൻസിന് പോലും അത്രക്ക് ദഹിക്കുമോ എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗമൊക്കെ അദ്ദേഹത്തിനെ മാത്രം കണ്ടുകൊണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുറച്ച് കുറച്ച് ഇടി സീനുകളൊക്കെ വെറുതെ ഉണ്ടാക്കിയിട്ട് കണ്ടാൽ മതിയല്ലോ അല്ലെ. സിനിമയാവുമ്പോ എല്ലാതും കറക്റ്റ് ആവണ്ടേ. പിന്നെ ഈ പെർസ്യൂട്ട് ക്യാമറയുടെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഈ സിനിമയിൽ ഒരു ചേസിങ് സീൻ ഉണ്ട്, അതിൽ പെർസ്യൂട്ട് ക്യാമറ എവിടെ ഉപയോഗിച്ചെന്ന് എനിക്കറിയില്ല. അതിനിടയിൽ ഒരു ഹെലിക്യാം ഷോട്ട് ഉണ്ട്, അത് പൊളിയായിട്ടുണ്ട്. ഈ സ്പീഡ് ഹെലിക്യാം ഇല്ലേ, അത് സംഭവം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത്രയൊക്കെ മതി. ഇവര് പെർസ്യൂട്ട് ക്യാമറയുടെ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു സിനിമ വരുന്നത്. അപ്പൊ അത് എവിടെയാണ് അവർ ഉപയോഗിച്ചതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്കൊരു ആവറേജ് മൂവിയായിട്ട് തോന്നി. ഒരു കിക്കിടലൻ അടിപൊളിയൊന്നുമില്ല. ഞാൻ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. മമ്മൂട്ടിയുടെ സീൻ ആ സ്ക്രീൻ പ്രസൻസും മമ്മൂട്ടിയുടെ ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ഭയങ്കര രസമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ എല്ലാ ചേരുവകളും ചേർത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ആവറേജ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, കഥയൊക്കെ ഭയങ്കര നമ്മൾക്കൊക്കെ ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതും ഒരുപാട് കണ്ട കഥകളൊന്നും കൂടി പൊടി തട്ടി കൊടുക്കുന്നത് പോലെ തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ ഞാൻ പറയാ, കുറെ ആൾക്കാരെ കൊടുന്ന അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ടുണ്ട്. ചില രംഗങ്ങൾ, ചില ഡയലോഗ് തന്നെ ഒന്നും മനസ്സിലാവണില്ല. അതായത് ഒരു ക്ലൈമാക്സിന്റെ ഇടയിൽ നമ്മുടെ ബിന്ദു പണിക്കർക്ക് ഒരു മൊബൈൽ ഫോൺ ഇങ്ങനെ കൊടുക്കുന്നു മമ്മൂട്ടി. എന്താണ് അവിടെ പറഞ്ഞറിയില്ല, എല്ലാവരും കൈയടിക്കണം കേട്ട് മനസ്സിലായില്ല. ഇനിയിപ്പോ നമ്മളെ തിയേറ്ററിലൊക്കെ പ്രശ്നമാണെന്ന് നമുക്കറിയില്ല, അതെന്തോ ആവട്ടെ. അപ്പോൾ ഒരു ആവറേജ് മൂവിയാണ്. മമ്മൂട്ടിയുടെ ഭാഗം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അവരെല്ലാവരും അടിപൊളി അടിപൊളി എന്ന് പറയും. പക്ഷേ അത്ര വെടുപ്പായിട്ട് അതിന് പെർഫെക്റ്റ് ആയിട്ടൊന്നും സിനിമ എടുത്തു വെച്ചിട്ടില്ല. എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ വർക്ക് ആണെങ്കിലും ഒക്കെ ഒരു ആവറേജ് മൂവിയാണ്. പിന്നെ ഫാൻസിന് വേണ്ടി ചെയ്ത സിനിമയാണ്. പക്ഷേ ഫാൻസിന് വേണ്ടി ചെയ്ത സിനിമയാണെങ്കിൽ പോലും അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം അത് കട്ട് ചെയ്തെടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ, അത് വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എന്തോ പോലെ. എന്തായാലും കൊള്ളാം.